Mazha Thorum Munpe ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയും പ്ലീസ് ഹരിയേട്ടാ അത് ഡിലീറ്റ് ചെയ്യുമെന്ന് പറയും. ഡിലീറ്റൊക്കെ ചെയ്യാം, ഒരു കാര്യം നീ എനിക്ക് എന്ത് തരുന്നു നോക്കി, എന്ത് വേണമെങ്കിലും തരാം, ഞാൻ പറഞ്ഞില്ലേ ഗോൾഡോ സോ പണോ എന്ത് വേണമെങ്കിലും തരാമെന്ന് പറയും. ആ നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് കഴിയുമ്പോൾ എൻ്റെ മുറിയിലേക്ക് വായോ എന്ന് പറഞ്ഞ് ഹരിശങ്കർ അവിടെ നിന്ന് പോകും. നമ്മുടെ ബബിത ആകെ കുടുക്കിലായ പോലെ വിഷമിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. അതിനുശേഷം ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല, പോകാതെ അങ്ങനെ പോകണ്. പതുക്കനെ പതുക്കനെ ആരും കാണാതെ മുകളിലേക്ക് പോയി വാതിലുമ്മ മുട്ടുന്നുണ്ട്. അങ്ങനെ ഹരിശങ്കർ വാതിൽ തുറക്കുമ്പോൾ ഹരിത വന്ന് നിൽക്കുന്നുണ്ട്. ആ വന്നോ, സോറി ബബിത വന്ന് നിൽക്കുന്നുണ്ട്. ആ വന്നോ, വാ മിടുക്കി എന്നൊക്കെ പറഞ്ഞ് അകത്ത് കയറുമെന്ന് പറയും. എന്നിട്ട് അകത്തേക്ക് കയറുമ്പോൾ വാതിലിങ്ങനെ ക്ലോസ് ചെയ്യുന്നു. എന്തിനാ ഡോറ് ക്ലോസ് ചെയ്യുന്നത്? പിന്നെ ഡോറ് ക്ലോസ് ചെയ്തില്ലെങ്കിൽ രഹസ്യമല്ലേ, മറ്റുള്ളവരറിയില്ലേ, അറിയിക്കണോ എന്ന് ചോദിക്കും. വേണ്ടാന്ന് പറയും. ആ പറയും എന്ന് പറയും. അത് ഡിലീറ്റ് ചെയ്യ ഹരിയേട്ടാന്ന് പറയും. ഡിലീറ്റ് ചെയ്യാം, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ പോലെയൊക്കെ നടക്കണമെന്ന് പറയും. ഞാൻ പറഞ്ഞില്ലേ ഗോൾഡോ പണോ എന്ത് വേണമെങ്കിലും തരാമെന്ന് പറയും. എനിക്കത് മാത്രം പോരാന്ന് പറയും. നമുക്കൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയിൽ പോകാമെന്ന് പറയും. അത് നടക്കില്ല എന്ന് പറയും. എടി ആ മുടിയനേക്കാളും നല്ലതല്ലേ എടി ഞാൻ എന്ന് പറയും. നിങ്ങളത്ര നല്ല ആളൊന്നുമല്ല, നിങ്ങൾ എന്തെല്ലാം തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയും. ആയിക്കോട്ടെ സമ്മതിച്ച്, നമ്മൾ തമ്മിലുള്ള റിലേഷൻ വീട്ടുകാരറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കല്യാണം നടത്തി തരും. എനിക്കിഷ്ടമല്ല എന്ന് പറയും. നിനക്കിഷ്ടമല്ലാന്ന് എനിക്കറിയാമെന്ന് പറയും. എടി നീ ഞാനിപ്പോൾ ഒരേപോലെയാണെന്ന് പറയും. ആ സമയത്ത് ഇങ്ങനെ ഹരി മൊബൈൽ കയ്യിലിട്ട് ഇങ്ങനെ തട്ടി തട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ബബിതനെ വില പേശുന്ന സമയത്ത് ബബിത പെട്ടെന്ന് ഫോൺ തട്ടി പറിക്കിന്. തട്ടി പറിച്ചത് മാത്രമല്ല ഹരിശങ്കറിനെ കട്ടിലേക്ക് തട്ടിയിട്ട് നേരെ ഡോറ് തുറന്ന് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഓടണ്. ഓടി താഴത്തേക്ക് എത്തുന്നു. അപ്പോൾ താഴത്ത് പിന്നാലെ ഹരിശങ്കറും ഓടി വരുന്നുണ്ട്. അപ്പോൾ താഴത്ത് നല്ല ചർച്ചേനി. അവർ രണ്ടുപേരും ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റി ഇവിടെ നിന്ന് കൊണ്ട് ബാലേന്ദ്രൻ്റെ അടുത്താക്കി ബാധ്യത ഒഴിവാക്കണമെന്ന് പറയും. അപ്പോഴായിരിക്കും ബബിത നടന്നു വരുന്നത് മുകളിൽ നിന്ന്. നീ എന്താ മുകളിൽ നിന്ന് വരുന്നേന്ന് ചോദിക്കും. എന്താ പറ്റിയെന്ന് ചോദിക്കും. അപ്പം ബബിത ഒന്നും മിണ്ടില്ല, നേരെ അടുക്കളയ്ക്ക് പോകും. പിന്നാലെ ഹരിശങ്കർ ഓടി വരുന്നുണ്ട്. അപ്പോൾ അവൾ എൻ്റെ മൊബൈൽ എടുത്തുണ്ടോ എന്ന് പറയും. മൊബൈൽ എടുത്തുണ്ടോ അതിന് എന്തിനുണ്ടാ ഓടാൻ നിൽക്കണേന്നൊക്കെ ചോദിക്കും. പക്ഷേ അതിന് മറുപടി ഒന്നും പറയില്ല. ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറയും. അപ്പോഴത്തേനും മൊബൈൽ അമ്മിമേൽ അമ്മിക്കല്ലുമ്മൽ വെച്ച് അങ്ങനെ ചതക്കിന്, ചതച്ച് ചതച്ച് കുത്തി പൊട്ടിക്കിന്. അങ്ങനെ അങ്ങനെ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പോഴത്തേനും ഹരി എന്നോട് ചോദിക്കുന്നുണ്ടെടാ, കമല ചോദിക്കുന്നുണ്ടെടാ ഫോൺ എടുത്തുകൊണ്ട് പോയപ്പോൾ എന്തിനാ നീ പേടിക്കണേ, നിൻ്റെ ഫോണിൽ നമ്പർ ലോക്ക് ഇല്ലേ, പിന്നെ നീ എന്താ പേടിക്കണേ? ആ അത് ശരിയാണല്ലോ, ഞാനത് മറന്നുപോയി, ആ സാരില്ല, എന്നാലും ഒന്ന് പോയി നോക്കട്ടെ എന്നൊക്കെ പറയും. ഇതെന്തോ പ്രശ്നമുണ്ടല്ലോ ശിവേട്ടാ എന്ന് പറയും. ആ അത് തന്നെയാണ് പറഞ്ഞത്, ഇവരിവിടെ നിർത്തിയാൽ ശരിയാവില്ല എന്ന്. അപ്പോഴത്തേനും ബബിത ഫോണിൻ്റെ പരമാവധി പണികളൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഹരിശങ്കർ വന്ന് നോക്കുമ്പോൾ അമ്മീമ്മ ഇട്ട് ചതച്ചിരിക്കുന്ന ഫോണിനാണ് കാണുന്നത്. ഹരിശങ്കറിൻ്റെ നെഞ്ച് ഇങ്ങോട്ട് ഇടിച്ചു പോകും. എടി എന്ന് വിളിക്കും. അപ്പോഴത്തേനും ബബിത അത് എടുത്ത് കഞ്ഞി തിളക്കുകയാണോ എന്നറിയില്ല, എന്തായാലും കഞ്ഞിയും ചോറൊക്കെ വെള്ളമൊക്കെ കൂടിയിരിക്കുന്ന ഒരു സംഭവം ഒരു പാത്രത്തിലേക്ക് അത് ഇടും. അതേസമയം തന്നെ വീണ്ടും ഇവിടെ ചർച്ച ചെയ്യുന്നു, ഇവരിവിടെ നിർത്തിയാൽ ശരിയാവില്ല, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടാക്കണം. അപ്പോൾ ശിവേട്ടൻ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാടാ കൊണ്ടാക്കണത്, ഞാനല്ലേ വിളിച്ചിട്ടുണ്ടോ വന്നേന്ന് പറയും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നമ്മളെ മക്കളെ വഴക്ക് പറയുന്ന പോലെ ഒന്നും ഇവരെ വഴക്ക് പറഞ്ഞാൽ പറ്റില്ല. ബബിതയുടെ സ്വഭാവം അത്ര നല്ലതൊന്നല്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോഴത്തേനും രോഹിത് വരും. എടാ എന്താന്ന് ചോദിക്കും. ഒന്നുമില്ല എന്ന് പറയും. എന്തോ ഉണ്ടല്ലോ എന്ന് പറയും. ഒന്നുമില്ല എന്നല്ലേ എന്ന് പറയും. അപ്പോഴത്തേനും പിന്നെയും പറയുന്നുണ്ട് നമ്മുടെ രാജീവൻ പറഞ്ഞില്ലേ എന്തോ ഉണ്ടെന്ന് പറയും. കമലൊന്ന് കൊണ്ടാക്കുമെന്ന് ചോദിക്കും. ഞാനോ? ഞാൻ കൊണ്ടാക്കൂല, എന്നെ ചൂലിനടിച്ചാണെന്ന് പറയും. ഞാൻ എന്തായാലും അവനെ ബാലേന്ദ്രൻ്റെ വീട്ടിലേക്ക് പോകില്ല എന്ന് പറയും. ബബിതാണെങ്കിൽ തോന്നിയ നേരത്തിന് വരുന്നത്. തോന്നും ഇറങ്ങി പോകുമ്പോൾ തോന്നുമ്പോൾ കയറി വരുന്നത്. കമലടുത്താണെങ്കിൽ ഒരക്ഷരം പോലും ചോദിക്കുന്നില്ല. ആ പിള്ളേർ നന്നായി നശിച്ച് കാണണമെന്നേ നന്നായി കാണണമെന്നൊന്നും കമലടുത്തി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അവരുടെ കാര്യത്തിലൊന്നും കമലടുത്തി ഇടപെടാത്തത്. പക്ഷെ നമ്മളെ പെങ്ങളെ മക്കളാണ്, അതുകൊണ്ട് അവർ നശിച്ചു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം ശിവേട്ട. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവിടെ കൊണ്ടാക്കി കൊടുക്കണം. പിന്നെ അലീന നോക്കിക്കോളും അവരെന്ന് പറയും. അതിനൊരു സമ്മതിക്കുമോ എന്ന് ചോദിക്കും. അത് ഇവർ സമ്മതിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അവിടെ കൊണ്ടാക്കി കഴിഞ്ഞാൽ അലീന ഇവരെ കാര്യങ്ങൾ നോക്കിക്കോളും. ഇതിനു മുന്നും ഇവർ ചീത്ത വഴി തെറ്റാണ്ടൊക്കെ അലീന തന്നെ ഇനി അവരെ കാര്യങ്ങൾ നോക്കിയത്. നമ്മളതറിയാണ്ട് പോയിന്ന് പറയും. എന്തായാലും അവളെ കൂടെ പിറപ്പുകളല്ലേ, അവളവരെ നല്ലോണം നോക്കും, അതവളെ കണ്ടാലറിയാന്ന് പറയും. ആ ശരിയാണ്, എന്തെങ്കിലും ഒരു മാർഗം കാണാമെന്ന് അങ്ങനെ ചേട്ടനും അനിയനും കൂടെ തീരുമാനിക്കുന്നു. പിന്നെ മാമച്ചായൻ ഒരുങ്ങി റെഡിയായൊക്കെ നിൽക്കുന്നു. അപ്പോൾ ഗ്രേസാമ്മ വന്നിട്ട് ചോദിക്കും, എങ്ങനെയുണ്ട് ഞാൻ ഒരുങ്ങി നോക്കുമ്പോൾ ഒരു രോഗിനെ കാണാൻ പോകണമല്ലേ, ഇതൊന്നും വേണ്ട, വയസ്സാം കാലത്ത് വല്ലാത്തൊരു കോപ്രായം പോലെയെന്ന് പറയും. എന്നാൽ പോയി ഞാൻ രണ്ടാമതൊന്നും കൂടെ മേക്കപ്പൊക്കെ തുടച്ച് കളഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് പോകും. ആ സമയത്ത് രേവതിക്കുട്ടി വരുന്നുണ്ട്. എവിടേക്കാണ് പോകണ്ടേന്ന് ചോദിക്കും. അതൊക്കെ പറയാം, നീ വേഗം റെഡിയായി വാ, നിന്നോട് ഞാൻ എപ്പോൾ റെഡിയായി വാ റെഡിയാവാൻ പറഞ്ഞതെന്ന് പറയും. ശരി എന്നാൽ അഞ്ച് മിനിറ്റ് എന്ന് പറയും. അങ്ങനെ ഗ്രേസാമ്മ മേക്കപ്പൊക്കെ ഒന്നും കൂടെ മാറ്റി കളഞ്ഞിട്ട് പറയും, എന്താ മതിയോ ചോദിക്കും. ആ ഇത് മതിയെന്ന് പറയും. ദേ ആ രമേശൻ നായരെ വിളിച്ചു കഴിഞ്ഞിട്ട് രേവതിക്കുട്ടി അയാളുടെ ആരാണെന്നോ അയാൾ ആരാണെന്നോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ ഒന്നും അറിയരുത് കേട്ടോ എന്ന് പറയും. ഫോൺ വിളിച്ചിപ്പോൾ ചെന്ന് പറയണം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും, നമുക്ക് വേറെ എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞ് പോകാം, എന്തായാലും മാമച്ചായൻ്റെ വല്ല ഫ്രണ്ടോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ രേവതിക്കുട്ടി നല്ല സുന്ദരിയായി വരുന്നു. ആഹാ നീ അടിപൊളിയായിട്ടുണ്ടല്ലോ, സൂക്ഷിച്ച് വായോ, സുന്ദരിയായിട്ടുണ്ട്, ഇവിടെ വന്നപ്പോഴേ കൊഞ്ച് പോലെ ഇരുന്നാണെന്ന് പറയും. എന്നുവെച്ചാൽ അതുപോലെയുള്ളല്ലേ തട്ട് എന്ന് പറയും. അതാണോടി ഞാൻ പറഞ്ഞതെന്ന് പറയും. ആ നിങ്ങളെന്നെ ചീത്തയാക്കി എടുത്തില്ലേ, വഷള വഷളത്തരം പഠിപ്പിച്ചില്ലേ, അതൊന്നും ഇങ്ങനെയെന്ന് പറയും. അതിനുശേഷം ഒരു ഫ്രൂട്ട്സ് കടയൊക്കെ കാണുമ്പോൾ ഫ്രൂട്ട്സ് കടയിൽ നിർത്തി സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. എവിടേക്കാണ് പോകണേന്ന് ചോദിച്ചപ്പോൾ വെഞ്ഞാറാമൂട് എന്ന് പറയും. എനിക്കറിയുമോ ചോദിക്കുമ്പോൾ ആ വെഞ്ഞാറാമൂടോ, അത് സുരാജിൻ്റെ വീടല്ലേ എന്ന് ചോദിക്കും. ആ അത് തന്നെയെന്ന് പറയും. അങ്ങനെ ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ മേടിച്ച് എന്തായാലും ഒരു രോഗി രോഗിനെ കാണാൻ പോകണമല്ലേ, അപ്പോൾ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ കയ്യിലിരിക്കട്ടെ എന്ന് പറയും. രേവതിക്കുട്ടിക്കാണെങ്കിൽ ഇതിലൊരു റോളില്ലാത്ത പോലെയാണ് ഇരിക്കുന്നത്. എന്ത് ചെയ്യാ, എവിടേക്ക് പോണേ എന്നും അറിയില്ല. അങ്ങനെ അവർ അന്വേഷിച്ച് പിടിച്ച് കിളിമാനൂർ രമേശൻ നായരുടെ വീട്ടിലെത്തണ്. അവിടെ എത്തി കാറ് നിർത്തി ഡോറൊക്കെ തുറന്നിറങ്ങി ഇതാ ആരെ വീടെന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഇത് അങ്കിളിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടെന്ന് പറഞ്ഞില്ലേന്ന് പറയും. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ കോണിമ്പല്ലടിക്കും. അപ്പോൾ കോളിംഗ് ബെല്ലടിക്കുമ്പോൾ ഒരു സ്ത്രീ വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. കുടിച്ച് മദ്യപിച്ച് ഒരു തരം ലഹരിയുടെ മുഖത്തോട് കൂടിയിട്ടാണ് ഒരു പെണ്ണിറങ്ങി വരുന്നത്. ആരാ, എവിടെന്നാ, എന്ത് വേണം, എന്തിനു വന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ രമേശൻ നായരെ കാണാൻ വന്നാണെന്ന് പറയും. ഓ അങ്ങനെയെന്ന് പറയും. അപ്പോൾ എന്ത് പരിചയം എന്ന് ചോദിക്കും. അപ്പം എൻ്റെ അകത്ത് ഹാളിൽ രണ്ട് മൂന്നാണുങ്ങൾ കുടിക്കിന് വലിക്കിന് കളിക്കിന്. അതോ ഇത് അച്ഛൻ്റെ കിളവൻ്റെ ഫ്രണ്ട്സാണ്, മോൻ ഭർത്താവ്, ഇത് നിങ്ങളാരെന്ന് ചോദിക്കും. ഞാൻ നിങ്ങൾ കാണാൻ വന്ന ആളുടെ ഭർത്ത ഭാര്യയാന്ന് പറയും. ആണോ എന്ന് പറയും. ശരി പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. എന്നിട്ട് അവരകത്തേക്ക് പോകും. നോക്കുമ്പോൾ ചീട്ട് കളിക്കിന് പൈസയൊക്കെ കടം പറഞ്ഞിട്ടൊക്കെ ചീട്ട് കളിക്കുന്ന ഒരു ഒരു തരം പ്രത്യേക തരമുള്ളൊരു മുഖഭാവത്തോടെയാണ് ആ പെണ്ണ് നിൽക്കുന്നത്. പിന്നീട് ഹരി ബബിതനെ വീണ്ടും ഭീഷണിപ്പെടുത്തുന്നു. ഫോൺ തല്ലിപ്പൊളിച്ചിട്ട് കാര്യമില്ല മോളെ, ഞാനത് വാട്സപ്പിൽ സേവ് ചെയ്തിരുന്നു. ഫോൺ ക്ലിയർ ചെയ്തപ്പോൾ അതൊക്കെ എൻ്റെ കയ്യിൽ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നിനക്ക് രക്ഷയില്ല. നീ എന്നോട് ഇത്രയും വലിയ പണി ചെയ്ത നിനക്ക് നിനക്ക് ഞാൻ തിരിച്ച് നല്ലൊരു അടി എന്നെ തരുന്നേന്ന് പറയും. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് രമേശൻ നായരുടെ മകൻ, അതായത് നമ്മുടെ രേവതി കുട്ടിയുടെ അച്ഛൻ വയ്യ, മരിക്കാറായി കിടക്കണ്. അപ്പോൾ രേവതിക്കുട്ടിയുടെ കൈ പിടിച്ചിട്ട് പറയും, മാപ്പ് മോളെ, തെറ്റ് പറ്റിപ്പോയി, ഇനിയിപ്പോൾ തിരുത്താൻ പറ്റില്ല, തിരുത്താൻ പറ്റിയ സമയമല്ല, എല്ലാം അറിയാം, എന്നാലും എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടിയെ കൈ പിടിച്ച് മാപ്പ് പറയണ്. അപ്പോൾ എന്തായാലും അതങ്ങനെ കാണുമ്പോൾ എന്തൊക്കെയോ ഒരു അസ്വസ്ഥത രേവതിക്കുട്ടിക്ക് തോന്നുന്നുണ്ട്. തിരിച്ചു പോകുമ്പോൾ രേവതിക്കുട്ടി അയാളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അയാളിങ്ങനെ കണ്ണ് നിറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടിക്ക് ടാറ്റ കൊടുക്കുന്നുണ്ട്. രേവതിക്കുട്ടിയുടെ മനസ്സിൽ എന്തൊക്കെയോ മനസ്സിലിങ്ങനെ അയാൾ പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന രേവതിയെ രേവതിക്കുട്ടിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡിൻ്റെയും പ്രൊമോയുടെയും അവസാന ഭാഗം.